തിരുവനന്തപുരത്ത് മുദ്രാ ലോണിന്റെ പേരിൽ തട്ടിപ്പ്. സംരഭകയിൽ നിന്ന് 5 ലക്ഷം രൂപ തട്ടിയതായി പരാതി. നെടുമങ്ങാട് ഇരിഞ്ചയം സ്വദേശിനി സ്നേഹലതയ്ക്കെതിരെയാണ് പരാതി.
ടിഷ്യൂ പേപ്പർ യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടിയാണ് സ്നേഹലത നെടുമങ്ങാട് SBIയിൽ നിന്നും 10 ലക്ഷം രൂപ മുദ്രാ ലോണിന് അപേക്ഷിച്ചത്. പാരിപ്പള്ളി ആസ്ഥാനമായുള്ള AAR loans വഴിയാണ് സ്നേഹലത ലോണിന് അപേക്ഷിച്ചത്. SR traders വഴി ടിഷ്യൂ പേപ്പർ മെഷീൻ വാങ്ങുന്നതിനായുള്ള പ്രപ്പോസലും ബാങ്കിൽ കൊടുത്തു. 10 ലക്ഷം രൂപയുടെ പ്രപ്പോസലാണ് SR trade link നൽകിയത്. 8 ലക്ഷം രൂപ മുദ്രാ ലോൺ പാസ്സായി. തുക SR ട്രേഡേഴ്സിന്റെ അക്കൗണ്ടിലേക്കും പോയി. തുടർന്ന് സ്നേഹലത 2 ലക്ഷം രൂപ കൂടി SR ട്രേഡേഴ്സിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും SR trade link എന്ന കമ്പനി സാധനം കൊടുക്കാൻ തയ്യാറായില്ല.
ഇതുവരെ അതിനെക്കുറിച്ച് ഒരു മറുപടിയും കിട്ടുന്നില്ല. നമുക്ക് കാത്തിരിക്കാനാണെങ്കിൽ തരാൻ 2-3 പ്രാവശ്യമായിട്ട് തരാമെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് കാത്തിരിക്കായിരുന്നു. അപ്പോൾ അതുവഴി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് എന്നെപ്പോലെ തന്നെ പറ്റിക്കപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. 10 ലക്ഷമായിരുന്നു മെഷീൻ്റെ കൊട്ടേഷൻ തന്നത്. പിന്നെ 2.5 ലക്ഷം രൂപ പ്രോഡക്റ്റിൻ്റെ ബാക്കി സാധനങ്ങൾ മേടിക്കാനും കൂടി ഉണ്ടായിരുന്നു. അത് ബാങ്ക് പാസ്സാക്കിയില്ല.
തുടർന്ന് സ്നേഹലത നിരന്തരം ഉടമയായ സുമേഷിനെ ബന്ധപ്പെട്ടു. ഗത്യന്തരമില്ലാതെ ഒടുവിൽ 5 ലക്ഷം രൂപ മടക്കി നൽകി. പിന്നീട് സ്നേഹലതയുടെ ഫോൺ നമ്പറുകൾ സുമേഷ് ബ്ലോക്ക് ചെയ്തു. പിന്നാലെ ഭീഷണിയും. പണം കിട്ടാതായതോടെ സ്നേഹലത നെടുമങ്ങാട് പോലീസിൽ പരാതി നൽകി. സുമേഷിന്റെ ഭാര്യ രശ്മിയുടെ പേരിലായിരുന്നു SR trade links എന്ന സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. AAR loans എന്ന സ്ഥാപനം സുമേഷിന്റെ പേരിലുമാണ്. പണം കിട്ടാനുള്ള നിരവധി പേർ വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകിയിട്ടുണ്ട്. 24 തിരുവനന്തപുരം.